മനുഷ്യ സമൂഹത്തിന്റെ സമ്പൂർണമായ വിജയത്തിന് വേണ്ടി, ഇഹ പര സൗഭാഗ്യത്തിന് വേണ്ടി പ്രപഞ്ചനാഥൻ കനിഞ്ഞേകിയ പ്രകൃതി മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ഇസ്ലാം പ്രകൃതി മതമായതുകൊണ്ട് തന്നെ മനുഷ്യപ്രകൃതിക്ക് യോജിക്കാത്ത യാതൊന്നും ഇസ്ലാമിൽ ദർശിക്കുവാൻ നമുക്ക് സാധ്യമല്ല. ഇസ്ലാമിലെ വിധികളിലും വിലക്കുകളിലും നിയമങ്ങളിലും നിർദ്ദേശങ്ങളിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ആരാധനാ കർമ്മങ്ങളിലും നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ഏതൊരു വിഷയത്തിലും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ മനുഷ്യ പ്രകൃതത്തിന് യോജിക്കാത്തതോ മനുഷ്യന് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാൻ കഴിയാത്തതോ അല്ല. എന്നു മാത്രമല്ല, മനുഷ്യ പ്രകൃതത്തിന്റെ സന്തുലിതവും സമഗ്രവും സമ്പൂർണവുമായ വളർച്ചയ്ക്ക് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയാദർശങ്ങൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ സാധിക്കും. 30-ാമത്തെ സൂറയിലെ 30-ാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞല്ലോ, ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ ഫിത്രത്തല്ലാഹി അല്ലത്തി ഫത്തറ അന്നാസ അലൈഹ ലാ തബ്ദീല ലിഖൽഖില്ലാഹ് ദാലിക അദ്ദീനുൽ ഖയ്യിം വലാകിന്ന അക്സറ അന്നാസി ലാ യഅലമൂൻ. ആകയാൽ നീ നിന്റെ മുഖത്തെ ഋജുവായ മതത്തിന് നേർക്ക് തിരിച്ചു വെക്കുക. നീ നിന്റെ ജീവിതത്തെ യഥാർത്ഥ മത നിയമങ്ങൾക്കനുസരിച്ചുകൊണ്ട് ക്രമീകരിക്കുക. ആ മതമെന്ന് പറയുന്നത് ഫിത്രത്തല്ലാഹില്ലത്തി ഫത്തറന്നാസ അലൈഹ, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ ഏതൊരു പ്രകൃതത്തിൽ സൃഷ്ടിച്ചുവോ ആ പ്രകൃതമനുസരിച്ചുള്ളതാണ്. ലാ തബ്ദീല ലിഖൽഖില്ലാ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന് യാതൊരു മാറ്റവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചു. ആ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പരിപൂർണമായും ഉത്തരവാദിത്വമുള്ള, പരിപൂർണമായും അറിയുന്ന, പരിപൂർണമായും അധികാരമുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ പ്രകൃതത്തിന് ഏറ്റവും യോജിച്ചതായിട്ടുള്ള മതവും അവതരിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാം ഒന്ന് മാത്രമാണ് മനുഷ്യ പ്രകൃതത്തിനോട് യോജിച്ച മതം. ലാ തബ്ദീല ലിഖൽഖില്ല, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന് മാറ്റമേ ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ള മനുഷ്യന് അള്ളാഹു അവതരിപ്പിച്ചതിനേക്കാൾ ഉത്തമമായ, ഉദാത്തമായ, ഉത്കൃഷ്ടമായ ഒരു മതം അവതരിപ്പിക്കുവാൻ, ഒരു നിയമസംഹിത കൊണ്ടുവരാൻ ഒരാൾക്കും സാധ്യമല്ല, ഉണ്ടാവുകയില്ല. മനുഷ്യപ്രകൃതത്തിന് പരിപൂർണമായും യോജിച്ചിട്ടുള്ള മതം ഇസ്ലാം ഒന്ന് മാത്രമാണ്. കാരണം ദാലിക ദീനുൽ ഖയ്യിം, അതാകുന്നു ന്യൂനതയില്ലാത്ത മതം, വക്രതയില്ലാത്ത മതം, പോരായ്മകളില്ലാത്ത മതം. വലാകിന്ന അക്സറ നാസി ലാ യഅലമൂൻ, പക്ഷേ മനുഷ്യരിൽ അധികം ആളുകളും കാര്യങ്ങൾ അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല. മനുഷ്യൻ അറിയുകയാണെങ്കിൽ, പഠിക്കുകയാണെങ്കിൽ, മനസ്സിലാക്കുകയാണെങ്കിൽ മനുഷ്യപ്രകൃതത്തിനോട് പരിപൂർണമായും യോജിച്ച തത്വസംഹിതകൾ ഇസ്ലാമിൻ്റേത് മാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മനുഷ്യന് ഉൾക്കൊള്ളുവാൻ പ്രയാസമില്ലാത്ത ആദർശം, മനുഷ്യന് സ്വീകരിക്കുവാൻ സാധിക്കുന്ന വിശ്വാസം, മനുഷ്യന് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ കഴിയുന്ന അനുഷ്ഠാന മുറകൾ, മനുഷ്യന് ജീവിതത്തിൽ ഉടനീളം പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്ന ആരാധനകൾ, മനുഷ്യന് തന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായ മേഖലകളിൽ നടപ്പിലാക്കാൻ സാധിക്കുന്ന നിയമങ്ങൾ, അത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള അവക്രമായ, അവികലമായ, അന്യൂനമായ ഈ ദർശനം, ഈ തത്വസംഹിത മാത്രമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ മതത്തിൽ യാതൊരു തരത്തിലുള്ള ജീർണതയും ഇല്ലാത്തതുപോലെ തീവ്രതയുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യവും ഇസ്ലാമിൽ ഇല്ല തന്നെ. ജീർണതയില്ലാത്തതുപോലെ തന്നെ ഇസ്ലാമിൽ തീവ്രതയുമില്ല. ഇസ്ലാം സമർപ്പിക്കുന്ന വിശ്വാസത്തിന്റെ കാര്യത്തിലാകട്ടെ, ആരാധനയുടെ കാര്യത്തിലാകട്ടെ, ആചാരാനുഷ്ഠാനങ്ങളുടെ കാര്യത്തിലാകട്ടെ, സ്വഭാവ സംസ്കരണവുമായി ബന്ധപ്പെട്ട അധ്യാപനങ്ങളിലാകട്ടെ, യാതൊരു തരത്തിലുള്ള തീവ്രതയും ഉൾക്കൊള്ളുവാൻ പാടില്ല എന്നാണ് മതം പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ കാണാൻ നമുക്ക് സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ദീന യുസ്ർ, മതം എന്ന് പറയുന്നത് എളുപ്പമാണ്. വലൻ യുശാദ്ദ ദീന അഹദുൻ ഇല്ലാ ഗലബ. ആരെങ്കിലും എളുപ്പമായ ഈ മതത്തെ കർക്കശമാക്കി തീർക്കുന്നതിന് വേണ്ടി, തീവ്രമാക്കി തീർക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഈ മതം അവനെ അതിജയിക്കുക തന്നെ ചെയ്യും. അവന്റെ ചിന്തകൾക്കും അവന്റെ വീക്ഷണങ്ങൾക്കും അവന്റെ ഊഹങ്ങൾക്കും അവന്റെ ധാരണകൾക്കും അപ്പുറമാണ് മതമെന്ന് പറയുന്നത്. തീവ്രതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യാതൊരു വീക്ഷണത്തിനും ഇസ്ലാമിൽ പഴുതുകളില്ല. ആരെങ്കിലും അങ്ങനെ വിചാരിക്കുന്നുവെങ്കിൽ, ആരെങ്കിലും അങ്ങനെ ശ്രമിക്കുന്നുവെങ്കിൽ ഈ പ്രകൃതി മതം അവനെ അതിജയിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഖാരിബു സദ്ദിദു വഖാരിബു, സദ്ദിദു വഖാരിബു വഅബ്ശിറു വയസ്സിറു വസ്തഈനു ബിൽ ഗദ്വ വറാഹ വശൈഇൻ മിനദ് ദുൽജ. അതുകൊണ്ട് നിങ്ങൾ സദ്ദിദു, മതത്തെ നേരാം വണ്ണം ഉൾക്കൊള്ളണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകനിലൂടെ എങ്ങനെയാണോ എന്താണോ പഠിപ്പിച്ചിട്ടുള്ളത് അതിൽ യാതൊരു തരത്തിലുള്ള കൂട്ടലുകളും കുറവുകളും വരുത്താതെ നേർക്ക് നേരെ നിങ്ങൾ മതത്തെ ഉൾക്കൊള്ളണം. പൂർണ്ണമായി നിങ്ങൾ മതം ഉൾക്കൊള്ളണം. അള്ളാഹു അവന്റെ പ്രവാചകനിലൂടെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ പ്രാവർത്തികമാക്കുന്ന വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാവുകയാണെങ്കിൽ വഖാരിബു, നിങ്ങൾ അതിൽ നിങ്ങൾക്ക് സാധ്യമാകുന്നതിന്റെ അത്ര നിങ്ങൾ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരണം. നിങ്ങൾ സന്തോഷ വാർത്ത ഉൾക്കൊള്ളണം, സന്തോഷ വാർത്ത നിങ്ങൾ അറിയിക്കണം, നിങ്ങൾ എളുപ്പമുണ്ടാക്കണം. നിങ്ങൾ പ്രഭാതത്തിൽ, പ്രദോഷത്തിൽ, രാത്രിയിൽ നിന്ന് ഇരുളിന്റെ അല്പഭാഗം അവശേഷിക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾ പരസ്പരം സഹായം തേടണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർണ്ണമായും നാം ഉൾക്കൊള്ളണം. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അത് എങ്ങനെയാണോ അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്, മാതൃക കാണിച്ചു തന്നിട്ടുള്ളത്, നമ്മോട് ഉൾക്കൊള്ളാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്, അതങ്ങനെ തന്നെ ഉൾക്കൊള്ളണം. എന്നാൽ സ്വാഭാവികമായും ഇസ്ലാമിന്റെ അനുഷ്ഠാനപരമായ ആരാധനാപരമായ കാര്യങ്ങൾ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരുന്നിടത്ത് ഏതെങ്കിലും തരത്തിലുള്ള ചില ഉളുറുകൾ നമുക്കുണ്ടാകും. ആ ഉണ്ടാക്കേണ്ട സന്ദർഭത്തിൽ എങ്ങനെയാണോ നിങ്ങൾക്ക് സാധ്യമാകുക അതിനനുസരിച്ചുകൊണ്ട് നിങ്ങൾ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരണം.
നിങ്ങൾ ഞെരുക്കമുണ്ടാക്കാൻ പാടില്ല, നിങ്ങൾ എളുപ്പമുണ്ടാക്കണം. നിങ്ങൾ ആളുകളെ പ്രയാസപ്പെടുത്താനും വെറുപ്പിക്കുവാനും പാടില്ല. മറിച്ച് നിങ്ങൾ എളുപ്പമുണ്ടാക്കണം, സന്തോഷ വാർത്ത അറിയിക്കണം, സുവിശേഷം അറിയിക്കണം. നിങ്ങൾക്ക് രാവിലെ സഞ്ചരിക്കാം, വൈകുന്നേരവും സഞ്ചരിക്കാം, രാത്രിയിൽ നിന്ന് അല്പഭാഗം ബാക്കിയുള്ള ഘട്ടത്തിലും നിങ്ങൾക്ക് സഞ്ചരിക്കാം. അഥവാ നമുക്ക് സഞ്ചാരത്തിന് ഏറ്റവും യോഗ്യമായിട്ടുള്ള സമയമാണ് പ്രഭാതമെന്നുള്ളത്, അതേ പ്രകാരം പ്രദോഷമെന്നുള്ളത്, അതേ പ്രകാരം രാത്രിയിൽ നിന്ന് അല്പഭാഗം ബാക്കിയുള്ള ഘട്ടം എന്ന് പറയുന്നത്, നേരെ പുലരാൻ നേരം എന്ന് പറയുന്നത് നമുക്ക് യാത്രക്ക് സൗകര്യമുള്ള സമയമാണ്. അങ്ങനെ നിങ്ങൾ ആ സമയം, സൗകര്യമുള്ള സമയം നിങ്ങൾ തിരഞ്ഞെടുക്കണം. നിങ്ങൾക്ക് യാത്ര ചെയ്യുവാൻ സൗകര്യപ്രദമായ സമയം ഈ പറയപ്പെട്ട മൂന്ന് നേരമാണെങ്കിൽ ഹൃദയ സാന്നിധ്യത്തോടുകൂടി അള്ളാഹുവിനെ ആരാധിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകുന്ന സമയവും അത് തന്നെയാണ്. അത് നിങ്ങൾ പരമാവധി ഉപയോഗിക്കണം, പ്രയോജനപ്പെടുത്തണം. എന്നാൽ നിങ്ങൾ ഈ മതത്തിന്റെ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നിടത്ത് ഏതെങ്കിലും തരത്തിലുള്ള തീവ്രമായ സമീപനം സ്വീകരിക്കുവാൻ പാടില്ല. ഇസ്ലാം തീവ്രതയിലേക്ക് നയിക്കുന്നു എന്ന രൂപത്തിലുള്ള ചിന്താഗതി നിങ്ങൾ വളർത്തിയെടുക്കുവാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ, അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹുവിനെ ഇരുവരെയും യമനിലേക്ക് പ്രബോധനത്തിന് വേണ്ടി തെരഞ്ഞെടുത്തയച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടുപേരോടും പറഞ്ഞു, ബശ്ശിറ വലാ തുനഫിറ, യസ്സിറ വലാ തുഅസ്സിറ. നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കണം, നിങ്ങൾ വെറുപ്പിക്കുവാൻ പാടില്ല, നിങ്ങൾ ഇരുവരും എളുപ്പമുണ്ടാക്കണം, ഞെരുക്കമുണ്ടാക്കുവാൻ പാടില്ല. വതതാവഅ വലാ തഖ്തലിഫ. നിങ്ങൾ അനുസരിക്കണം, അനുസരണക്കേട് കാണിക്കാൻ പാടില്ല. ഇസ്ലാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ പഠിപ്പിക്കുന്ന ഘട്ടത്തിൽ, ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ഘട്ടത്തിൽ, പെരുമാറുന്ന സന്ദർഭത്തിൽ ഇസ്ലാം വളരെ എളുപ്പമാണ് എന്നതാണ് നിങ്ങൾ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത്. ഇസ്ലാം ഞെരുക്കമാണ്, പ്രയാസമാണ് എന്ന രൂപത്തിലുള്ള അധ്യാപനങ്ങൾ നിങ്ങൾ സമർപ്പിക്കാൻ പാടില്ല. ജനങ്ങൾക്ക് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്കണം, സുവിശേഷം അറിയിച്ചു കൊടുക്കണം, സ്വർഗത്തെപ്പറ്റി അറിയിച്ചു കൊടുക്കണം. പരിശുദ്ധ ദീനുൽ ഇസ്ലാം സ്വീകരിക്കുകയാണെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒട്ടധികം നേട്ടങ്ങൾ സംബന്ധിച്ചുള്ള സന്തോഷമാണ് നിങ്ങൾക്ക് അവർക്ക് പങ്കു ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾ ആളുകളെ വെറുപ്പിക്കാൻ പാടില്ല, ഉപദേശിച്ചുകൊണ്ടും നിങ്ങൾ അവരെ വെറുപ്പിക്കാൻ പാടില്ല. നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ശരിയാം വിധം അനുസരിക്കണം. അതിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. മാത്രമല്ല, ഇസ്ലാമിക പ്രബോധനത്തിന്റെ മേഖലകളിൽ മുന്നോട്ട് നീങ്ങുന്ന നിങ്ങൾക്ക് ഇരുവർക്കിടയിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുവാൻ പാടില്ല. നിങ്ങൾ പ്രമാണത്തിനനുസരിച്ചുകൊണ്ട് നിലക്കൊള്ളണം. മഹാനായ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങളോട് ഇരുവരോടും മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു സംഘത്തെയും പ്രത്യേകമായ ദൗത്യത്തിന് വേണ്ടി നിയോഗിച്ചയക്കുകയാണെങ്കിൽ പ്രവാചകൻ പറയുമായിരുന്നു, ബശ്ശിറു ബശ്ശിറു വലാ തുഅസ്സിറു, ബശ്ശിറു വലാ യസ്സിറു വലാ തുഅസ്സിറു. നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുവിൻ, നിങ്ങൾ ആളുകൾക്ക് വിഷമമുണ്ടാക്കുവാൻ വെറുപ്പുണ്ടാക്കുവാൻ പാടില്ല. നിങ്ങൾ എളുപ്പമുണ്ടാക്കുവിൻ, ആളുകൾക്ക് ഞെരുക്കമുണ്ടാക്കുവാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവർത്തിച്ചു പറയാറുണ്ടായിരുന്നു. പറഞ്ഞു വരുന്നത്, ഇസ്ലാം പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു തരത്തിലുള്ള തീവ്രതയും ഉള്ളതായി കാണുവാൻ നമുക്ക് സാധ്യമേ അല്ല. ഒരടിമ ഉടമക്ക് സമർപ്പിക്കുന്ന ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള സംഗതിയാണല്ലോ ആരാധന എന്നുള്ളത്. ആരാധനയുടെ വിഷയത്തിൽ പോലും തീവ്രത പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നാം അള്ളാഹുവിന് സമർപ്പിക്കേണ്ട ആരാധനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയായി പഠിപ്പിച്ചിട്ടുള്ള കർമ്മമാണല്ലോ നമസ്കാരം എന്ന് പറയുന്നത്. നിന്നും ഇരുന്നും കുമ്പിട്ടും സാഷ്ടാംഗം നമിച്ചും അള്ളാഹുവിന് മുമ്പാകെ നാം സമർപ്പിക്കുന്ന ഏറ്റവും സവിശേഷമായ ആരാധനയാണ് നമസ്കാരം എന്ന് പറയുന്നത്. ആ നമസ്കാരം നിർവഹിക്കുവാൻ ഒരു വ്യക്തിക്ക് ഈ നിന്നുകൊണ്ട് സാധ്യമല്ലെങ്കിൽ അയാൾ ഇരുന്ന് നമസ്കരിച്ചാൽ മതി. ഇരുന്നു കൊണ്ടും സാധ്യമല്ലെങ്കിൽ അയാൾ കിടന്ന് നമസ്കരിച്ചാൽ മതി. കിടന്നിടത്തും അംഗങ്ങൾ ചലിപ്പിക്കുവാൻ അയാൾക്ക് സാധ്യമല്ലെങ്കിൽ മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കൃത്യമായ ആ സമയത്ത് അദ്ദേഹം നമസ്കാരം നിർവഹിച്ചാൽ മതി. ഇനി ഒരു വ്യക്തിക്ക് അയാൾക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുണ്ട്, പ്രയാസമുണ്ട്. ആ വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ടു നമസ്കാരങ്ങൾ ഏതെങ്കിലും ഒന്നിന്റെ നേരത്ത്, ളുഹുർ, അസർ, മഗ്രിബ്, ഇശാ, ഇത്തരം നമസ്കാരങ്ങൾ ഏതെങ്കിലും ഒന്നിന്റെ നേരത്ത് അയാൾക്ക് നമസ്കരിക്കാവുന്നതാണ്. ഇനി ഒരു വ്യക്തി യാത്രയിലാണെന്നിരിക്കട്ടെ, യാത്രയിലായിരിക്കുന്ന സന്ദർഭത്തിൽ അയാൾക്ക് 4 റക്അത്തുള്ള നമസ്കാരം 2 റക്അത്തായി ഖസ്റായി നമസ്കരിക്കാം. ലോഹർ നമസ്കാരം അസറിന്റെ സമയത്ത്, അസറിന്റെ സമയം നമസ്കാരം ദുഹറിന്റെ സമയത്ത്, മഗ്രിബിന്റെ നമസ്കാരം ഇശാഇന്റെ സമയത്ത്, ഇശാഇന്റെ നമസ്കാരം മഗ്രിബിന്റെ സമയത്തൊക്കെ ജംആക്കി കൂട്ടി അയാൾക്ക് നിർവഹിക്കാവുന്നതാണ്. അഥവാ എങ്ങനെയാണോ അയാൾക്ക് സാധ്യതപ്പെടുന്നത് അതിനനുസരിച്ചുകൊണ്ട് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരണമെന്നേ മതം പഠിപ്പിക്കുന്നുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, ഇസ്ലാം സ്വീകരിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നിർബന്ധമായ ബാധ്യതയിൽപ്പെട്ടതാണ് തന്റെ സമ്പത്ത് നിശ്ചിതമായ പരിധിയിലെത്തിയാൽ സക്കാത്ത് കൊടുക്കുക എന്നുള്ളത്.
നിസാബ് എത്തിയിട്ടുള്ള തന്റെ സമ്പത്ത് നിസാബ് എത്തിയിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സക്കാത്ത് കൊടുക്കുക എന്നത് നിർബന്ധമാണ്. അപ്പോഴേ അയാളുടെ ഇസ്ലാം പൂർണ്ണതയിലെത്തുന്നുള്ളൂ. എന്നാൽ ഒരു വ്യക്തി ധന്യനല്ല, സമ്പന്നനല്ല, തന്റെ സമ്പത്ത് ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുള്ള നിശ്ചിതമായ പരിധിയിലെത്തിയിട്ടില്ല എങ്കിൽ അയാൾ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. സക്കാത്ത് കൊടുക്കാതിരിക്കുന്നു എന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇസ്ലാം അപൂർണമാണെന്ന് പറയാൻ സാധ്യമല്ലെന്ന് മാത്രമല്ല, സമ്പൂർണമാണെന്നാണ് മതം പഠിപ്പിക്കുന്നത്. ഇനി ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക പഞ്ചസ്തംഭങ്ങളിൽ അയാൾ നിർവഹിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചാമത്തെ കർമ്മമാണല്ലോ വിശുദ്ധമായ ഹജ്ജ് കർമ്മം എന്നുള്ളത്. ഇപ്പോൾ നാം അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. ഹജ്ജിന് ഉദ്ദേശിക്കുന്ന ആളുകൾ അതിന് ആവശ്യമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ട ഒരു സമയമാണ്, ഒരുക്കങ്ങൾ നടത്തേണ്ട ഒരു സമയമാണ്. ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, സൗകര്യമുണ്ട്, യാത്രാനുമതിയുമുണ്ടെങ്കിൽ ഹജ്ജ് ചെയ്യുക എന്നത് അയാളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. എന്നാൽ ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ആരോഗ്യമുണ്ട്, സമ്പത്തില്ല, അയാൾക്ക് ഹജ്ജ് നിർബന്ധമില്ല. എന്നാൽ ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സമ്പത്തുണ്ട്, ആരോഗ്യമില്ല, അയാൾക്കും ഹജ്ജ് നിർബന്ധമില്ല. മറ്റൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, പക്ഷേ യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങളില്ല, യാത്രാ അനുമതിയില്ല, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളവും ഹജ്ജ് നിർബന്ധമില്ല. അയാൾ ഹജ്ജ് നിർവഹിച്ചിട്ടില്ല എന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇസ്ലാമിൽ യാതൊരു തരത്തിലുള്ള ന്യൂനതയുമില്ല. അദ്ദേഹത്തിന്റെ ഇസ്ലാം സമ്പൂർണമാണ്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഏതൊരു ആത്മാവിനോടും ഏതൊരു മനുഷ്യനോടും അവന് കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ അല്ലാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നുള്ളൂ. യുരീദുല്ലാഹു ബികുമുൽ യുസ്റ വലാ യുരീദു ബികുമുൽ ഉസ്റ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഞെരുക്കം ഉദ്ദേശിക്കുന്നില്ല. ഒരിക്കൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് കടന്നു വന്നപ്പോൾ പള്ളിയുടെ രണ്ട് തൂണുകൾക്കിടയിലായിട്ട് ഒരു കയറ് കെട്ടിയത് കണ്ടു, ഒരു ഹബൽ, ഒരു കയർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് ഈ കയറ്? അപ്പം സഹാബികൾ പറഞ്ഞു, അത് അള്ളാന്റെ പ്രവാചകരെ സൈനബ് റളിയല്ലാഹു അൻഹക്ക് വേണ്ടി കെട്ടിയിട്ടുള്ള കയറാണ്. അവർ രാത്രിയിൽ നമസ്കരിക്കുന്ന സമയത്ത് ക്ഷീണമാകും. ആ ക്ഷീണമാകുന്ന ഘട്ടത്തിൽ ഊന്നായ പിടിച്ചുകൊണ്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയിട്ടുള്ള കയറാണത് എന്ന് പറഞ്ഞു.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അങ്ങനെ പ്രയാസപ്പെട്ട് നിസ്കരിക്കേണ്ടതില്ല, മറിച്ച് ആ ക്ഷീണമുണ്ടാക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ നമസ്കരിക്കേണ്ടതില്ല. നശാത്തുള്ള സന്ദർഭത്തിൽ, ഉന്മേഷമുള്ള സന്ദർഭത്തിലാണ് നിങ്ങൾ നമസ്കരിക്കേണ്ടത്. ഇനി ഒരാൾക്ക് ഉറക്കം വന്നാൽ ഉറങ്ങിക്കൊണ്ട് തൂങ്ങി നിസ്കരിക്കേണ്ടതില്ല, മറിച്ച് ആ സമയത്ത് ഉറങ്ങട്ടെ, പിന്നീട് ഉണർച്ചയുള്ള ഘട്ടത്തിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമസ്കരിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അഥവാ ആരാധനകൾ സമർപ്പിക്കുന്ന കാര്യത്തിൽ പോലും ഏറ്റവും ഉത്കൃഷ്ടമായ വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും അനവരതമായി അനുസ്യൂതമായി അനന്യമായ അനുഗ്രഹങ്ങൾ ആവർത്തിച്ച് നമുക്ക് ചെയ്തു തന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതിന് അള്ളാഹുവിന് നാം സമർപ്പിക്കേണ്ടത് ആരാധന മാത്രമാണ്. അള്ളാഹുവിന് മാത്രം ആരാധന സമർപ്പിക്കുക എന്നുള്ളതാണ്. ആ ആരാധനകളിൽ പോലും തീവ്രത പാടില്ല എന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം ബന്ധപ്പെടുന്ന ഒരു മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടും യാതൊരു തരത്തിലുള്ള തീവ്രതയും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിർബന്ധ ബുദ്ധി വിശ്വാസികൾ എന്ന നിലക്കും നമുക്ക് ഉണ്ടാകേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം മിതമായി ശരിയാം വിധം മധ്യമമായി ദീനിനെ ഉൾക്കൊള്ളുന്ന യഥാർത്ഥ വിശ്വാസികൾ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യവിശ്വാസികൾ അവർ ബന്ധപ്പെടുന്ന ഒരു മേഖലയിലും തീവ്രത പാടില്ല എന്നാണ് നാം പറഞ്ഞു വന്നിട്ടുള്ളത്. മതം ഉൾക്കൊള്ളുന്ന കാര്യത്തിൽ പോലും തീവ്രത പാടില്ല എന്ന് പഠിപ്പിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യം നൽകപ്പെട്ട മൗലികമായ വിഷയത്തിന്റെ കാര്യത്തിലും തീവ്രത പാടില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തീവ്രത നാശമാണ് എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. മത വിഷയങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതിലപ്പുറം സ്വീകരിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ആരെങ്കിലും ചില കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ, പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് തീവ്രതയാണ്, പാടില്ലാത്തതാണ് എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. ഹലക്കൽ മുതനത്തിഊൻ, ഹലക്കൽ മുതനത്തിഊൻ, ഹലക്കൽ മുതനത്തിഊൻ, ഇന്നമാ അക്ലക മൻ കാന ഇയ്യാകും വൽ ഗുലുവ ഫിദ്ദീൻ, ഇന്നമാ അക്ലക മൻ കാന ഖബ്ലകും അൽ ഗുലുവ ഫിദ്ദീൻ. തീവ്രവാദികൾ തുലയട്ടെ, തീവ്രവാദികൾ നശിക്കട്ടെ, തീവ്രവാദികൾ നശിക്കട്ടെ. തീർച്ചയായും മതത്തിൽ തീവ്രത കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ സൂക്ഷിക്കണം. മുൻകാലഘട്ടത്തെ ആളുകൾ നശിക്കാനുണ്ടായ കാരണം മതത്തിൽ തീവ്രത കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് ദീനിന്റെ കാര്യത്തിൽ ഒരു കാരണവശാലും നിങ്ങൾ തീവ്രതയുള്ളവരായി മാറാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
എന്നാൽ ചില വ്യക്തികൾ, ചില സംഘങ്ങൾ മതത്തിന്റെ കാര്യത്തിൽ തീവ്രത കൈക്കൊള്ളുന്നത് കാണാൻ നമുക്ക് സാധിക്കും. മതത്തിന്റെ പേരിൽ അള്ളാഹുവോ അവന്റെ പ്രവാചകനോ പഠിപ്പിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ സ്വയംകൃതമായി തീവ്രമായി അവതരിപ്പിക്കുന്നത് കാണാൻ നമുക്ക് സാധിക്കും. അള്ളാഹുവോ അവന്റെ പ്രവാചകനോ പഠിപ്പിച്ചിട്ടില്ലാത്ത ചില കാര്യങ്ങൾ മതത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത് കാണാൻ നമുക്ക് സാധിക്കും. അതൊക്കെ നാം വളരെയധികം കരുതലോടെ, നാം സമൂഹത്തിൽ ജീവിക്കുമ്പോൾ വളരെയധികം ഇത്തരം വിഷയത്തിൽ കരുതലുകളുള്ളവരാകണം. നമ്മുടെ തീവ്രത കാരണത്താൽ, തെറ്റായ സമീപനം കാരണത്താൽ, നമുക്കുള്ള അജ്ഞത കാരണത്താലോ അവിവേകം കാരണത്താലോ നാം നടത്തുന്ന ഒരു സ്റ്റേറ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ, നമ്മുടെ ഒരു സമീപനത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ ഒരു കുടുംബത്തിനോ ഒരു സമൂഹത്തിനോ പ്രയാസങ്ങൾ ഉണ്ടാകുവാൻ പാടില്ല, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ പാടില്ല, ജീവഹാനി ഉണ്ടാകാൻ പാടില്ല. എന്നാൽ സൂക്ഷ്മമായി കാര്യങ്ങൾ ഉൾക്കൊള്ളാത്ത ചില വ്യക്തികളുടെ അഭിപ്രായങ്ങൾ, സമീപനങ്ങൾ, വർത്തനങ്ങൾ മനുഷ്യന്റെ ജീവൻ പോലും നഷ്ടപ്പെടാനെന്ന് കാരണമായി തീരുന്നുണ്ട്. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഹദീസിൽ കാണാൻ നമുക്ക് സാധിക്കും. അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ ഒരു യാത്രയിലായിരുന്നു. യാത്ര മധ്യേ ഞങ്ങൾ ഒരാളുടെ ശിരസിൽ, തലയിൽ ഒരു കല്ല് വീണു. എന്നിട്ട് ആൾക്കൊരു വലിയ മുറിവുണ്ടായി, വലിയ മുറിവുണ്ടായി. അങ്ങനെ പിറ്റത്തെ ദിവസം ഞങ്ങൾ ഉണർന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഒരു വിഷയം ഞങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചു. എന്താണ് വിഷയം എന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിന് സ്വപ്നസ്ഖലനമുണ്ടായി. സ്വപ്നസ്ഖലനമുണ്ടായാൽ കൂടി നിർബന്ധമാണ്. അദ്ദേഹത്തിനാണെങ്കിൽ വലിയ മുറിവ് പറ്റി വേദന അനുഭവിക്കുന്നതുകൊണ്ട് കുളിക്കാൻ പ്രയാസം തോന്നി. അദ്ദേഹം ചോദിച്ചു, മറ്റുള്ള കൂട്ടുകാരോട് അദ്ദേഹം ചോദിച്ചു, എനിക്ക് തേമ്മം ചെയ്യുവാനുള്ള റുഖ്സയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, അങ്ങക്ക് തേമം ചെയ്യാനുള്ള റുഖ്സ നാം കാണുന്നില്ല. കാരണം താങ്കൾക്ക് വെള്ളം ഉപയോഗിക്കാൻ കഴിയുമല്ലോ, താങ്കൾക്ക് റുഖ്സയില്ല, താങ്കൾക്ക് തേമം ചെയ്താൽ പോരാ. ഇത് കേട്ട അദ്ദേഹം കുളിച്ചു. മുറിവില് വെള്ളമായി, തീവ്രമായി, അദ്ദേഹം മരിച്ചുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തി അവർ ഈ സംഭവം റിപ്പോർട്ട് ചെയ്തു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖതലൂഹു അവർ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു, അള്ളാഹു അവരെ നശിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിവരമില്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത്, അതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത് അറിവുള്ള ആളുകളോട് ചോദിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് തേമം ചെയ്താൽ മതിയായിരുന്നു. അദ്ദേഹത്തിന്റെ മുറിവ് ബന്ധിക്കുക, ശക്തമായി ഭദ്രമായി കെട്ടുക, എന്നിട്ട് അദ്ദേഹത്തിന്റെ മുറിവില്ലാത്ത ഭാഗങ്ങളിൽ വെള്ളമൊഴിച്ച് കഴുകുക, മുറിയുടെ മുകളിൽ കെട്ടിന്റെ മുകളിലൂടെ തടവിയാൽ മതിയായിരുന്നു. അവരുടെ അജ്ഞത കാരണത്താൽ ഈ അഭിപ്രായം പ്രകടിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർ അദ്ദേഹത്തെ കൊന്നുകളയുകയാണ് ചെയ്തത്. ഇത്തരം അവിവേകം പ്രവർത്തിക്കുന്ന ആളുകൾ ശപിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇന്ന് സമൂഹത്തിലേറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണല്ലോ വീട്ടിൽ തന്നെ പ്രസവം നടക്കണം എന്നത്. ചില വ്യക്തികൾ ഒരു ആദർശമായി സ്വീകരിച്ചുകൊണ്ട് അത് പ്രചരിപ്പിക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് തന്നെ പ്രസവിക്കണം, ഹോസ്പിറ്റലിൽ പോകേണ്ടതില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതില്ല, എത്ര രൂക്ഷമായ അവസ്ഥ വന്നാലും വീട്ടിൽ നിന്ന് അനക്കാൻ പാടില്ല എന്ന രൂപത്തിലുള്ള ഒരു ചിന്താഗതി. യഥാർത്ഥത്തിൽ വീട്ടിൽ നിന്ന് പ്രസവിക്കുക എന്നുള്ളത് ഗുരുതരമായ ഒരു പാപമൊന്നുമല്ല. എന്നാൽ വീട്ടിൽ നിന്നേ പ്രസവിക്കാൻ പാടുള്ളൂ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനേ പാടില്ല എന്ന് പറയുന്നത് തീവ്രതയാണ്, തെറ്റായ ഒരു സമീപനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയും അവന്റെ പ്രവാചകനും ദുനിയാവ് നമുക്ക് വിശാലപ്പെടുത്തി തന്നിട്ടുണ്ട് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ദുനിയാവിലുള്ള സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും ആധുനികമായ സാങ്കേതിക വിദ്യയെ നമ്മുടെ ഭൗതികമായ സൗകര്യത്തിന് വേണ്ടി നമ്മൾ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളിൽ ചൂഷണം നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ചൂഷണ കേന്ദ്രങ്ങളിലേക്ക് ഗർഭിണികളായ സ്ത്രീകളെ അയക്കുവാൻ പാടില്ല, അവർ വീട്ടിൽ നിന്ന് തന്നെ പ്രസവിക്കണം എന്ന് നിർബന്ധം പിടിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് വിവരമില്ലാത്ത വ്യക്തികൾ ചില ചേഷ്ടകൾ കാണിക്കുന്നത് കാരണത്താൽ അവിടെ സംഭവിക്കുന്നത് ഒന്നോ രണ്ടോ വ്യക്തികളുടെ ക്രൂരമായ മരണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഖതലൂഹു ഖതലഹുമുല്ലാ. ഈ അവിവേകം കാരണത്താൽ, അജ്ഞത കാരണത്താൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടായിത്തീരുന്നത് വലിയ നാശമാണ്, വലിയ വിപത്താണ്. അത്തരത്തിലുള്ള ആളുകൾ അവർക്ക് അള്ളാഹുവിന്റെ പ്രവാചകനുള്ള ശാപപ്രാർത്ഥനയ്ക്ക് അർഹമായി തീരുമോ എന്ന് നാം സംശയിക്കേണ്ടതാണ്. ചൂഷണമുണ്ട് എന്നതാണ് കാരണമായി പറയുന്നത്.
പക്ഷെ ഇവിടെയും നടക്കുന്നത് ചൂഷണം തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ചിട്ടുള്ള ദാരുണമായ ആ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അവിടെ ഈ സ്ത്രീയുടെ പരിചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ള ആ പെണ്ണിനും നൽകിയിട്ടുള്ളത്, ഒറ്റ വരവിന് നൽകിയിട്ടുള്ളത് 10,000 രൂപയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ പാടില്ല, അവിടെ ചൂഷണമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിച്ചുകൊണ്ട് വീട്ടിൽ തന്നെ തളച്ചിടണം എന്ന് പറയുമ്പോൾ അവിടെയും നടക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള ചൂഷണം തന്നെയാണ്. ഒരിടങ്ങളിലും ചൂഷണം ഇസ്ലാം അനുവദിക്കുന്നതല്ല. അതുകൊണ്ട് ഇസ്ലാമിന്റെ പേരിൽ ഇസ്ലാം ഇങ്ങനെയാണ്, ഇസ്ലാം ഇങ്ങനെയാണ് പറയുന്നത് എന്നൊന്നും പറഞ്ഞുകൊണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ന്യായീകരിക്കുവാനുള്ള യാതൊരു പഴുതുമില്ല എന്നാണ് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കുന്നതും. ഇസ്ലാമിനെ ശരിയാം വിധം മനസ്സിലാക്കി ഉൾക്കൊള്ളുക എന്നുള്ളതാണ് വേണ്ടതും. അള്ളാഹുവും അവന്റെ പ്രവാചകനും അപ്രകാരമാണ് നമുക്കും പഠിപ്പിച്ചു തന്നിട്ടുള്ളതും. മതപരമായ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന കാര്യത്തിൽ ഒരു വിധേനയുള്ള തീവ്രതയും നമുക്ക് പാടില്ല. ഭൗതികമായ വിഷയത്തിന്റെ കാര്യത്തിലും നമുക്ക് തീവ്രത പാടില്ലാത്തതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയാം വിധം ദീനിനെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ, സജ്ജനങ്ങളിൽ, സച്ചരിതരിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. വീഴ്ചകൾ അവൻ നമുക്ക് പുറത്തും മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഗറാമ ഇന്നക സാഅത മുസ്തഖറൻ മുഖാമ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداء الدين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.